ഇഫ്താർ വിരുന്നിലും മാതൃക തീർത്ത് വളാഞ്ചേരി കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ്. അസർ നമസ്കാരം കഴിഞ്ഞാൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവാക്കളും നാട്ടുകാരും നോമ്പുതുറ ഒരുക്കാനുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കും. മിനാരത്തിനു മുകളിൽ ബാങ്ക് വിളി ഉയരുമ്പോൾ പള്ളിമുറ്റത്ത് സ്നേഹത്തിൽ ചാലിച്ച ഇഫ്താർ സംഗമം നടക്കും.
ദിവസവും അഞ്ഞൂറിലധികം പേർക്ക് സ്നേഹത്തിന്റെ ഇഫ്താർ വിരുന്നൊരുക്കി മാതൃകയാവുകയാണ് വളാഞ്ചേരി കോട്ടപ്പുറം മഹൽ ജുമാ മസ്ജിദ്. മസ്ജിദ് മുറ്റത്ത് അഞ്ഞൂറിലധികം പേർക്കാണ് ഇരിക്കാനുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ളത്. അസർ നമസ്കാരം കഴിഞ്ഞാൽ മഹൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവാക്കളും നാട്ടുകാരും നോമ്പുതുറ ഒരുക്കാനുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കും. ഈത്തപ്പഴം, പലതരം ഫ്രൂട്ട്സ്, പലഹാരം, നാരങ്ങ വെള്ളം തുടങ്ങിയ വിഭവങ്ങൾ നോമ്പു തുറക്കാനായി ഒരുക്കും. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാറാകുമ്പോഴേക്കും യാത്രക്കാരും നാട്ടുകാരും കടകളിൽ തൊഴിൽ ചെയ്യുന്നവരും ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികളും ഉൾപ്പെടെ അഞ്ഞൂറിലധികം പേരാണ് നോമ്പു തുറക്കാനെത്തുക. ഇതിനു പുറമെ സ്ത്രീകൾക്കും സൗകര്യമുണ്ട്. നോമ്പുതുറയും നമസ്കാരവും കഴിഞ്ഞാൽ എല്ലാവർക്കും ബിരിയാണിയും നൽകും. ഒന്നാം നോമ്പ് മുതൽ ആരംഭിച്ചതാണ് നോമ്പുതുറ. തുടക്കത്തിൽ ഇരുന്നൂറ്റി അൻപത് പേർക്കായാണ് ആരംഭിച്ചത്. ഇപ്പോൾ അഞ്ഞൂറിലധികം പേർ ഇഫ്താർ വിരുന്നിൽ എത്തുന്നുണ്ടെന്ന് മഹൽ committee president P P Abubakar പറഞ്ഞു.
അസ്സലാമു അലൈക്കും. പഴ പഴയകാലം മുതൽ തന്നെ ഇവിടെ ഒരു നോമ്പ് തറ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ പള്ളിയും വലുതായി, സൗകര്യങ്ങളൊക്കെ കൂടി. അപ്പോൾ നോമ്പുതുറ അതേപോലെ തന്നെ അതിനനുസരിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുടങ്ങുമ്പോൾ ഒരു ഇരുന്നൂറാളെ ഇരുന്നൂറ്റമ്പത് ആളെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. അതിപ്പോൾ നാനൂറ്റമ്പത് അഞ്ഞൂറ് ആളായിട്ട് കൂടിയിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ തന്നെയാണെങ്കിൽ അത് ഇനിയും പത്തും അമ്പത് ആൾ വെച്ചിട്ട് ദിവസേന കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ നാട്ടുകാരെല്ലാം കൂടി ഒരുക്കുന്നുണ്ട്. അതിന് പ്രവർത്തകരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ വളരെ സജീവമായിട്ട് രംഗത്തുള്ളതുകൊണ്ട് ഇൻഷാ അള്ളാ ഇത് നോമ്പ് അവസാനിക്കുന്നവരെ നല്ല നിലക്ക് മുന്നോട്ട് പോകുന്ന തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നമ്മളെ നൂറ്റി ചില്ലാൻ വർഷം പഴക്കമുള്ള ഒരു മഹല്ലാണ്. അപ്പോൾ ഇത് പ്രസിഡന്റ് തുടങ്ങി പറഞ്ഞ മാതിരി തന്നെ നമ്മൾ പഴയ കാലഘട്ടത്തിൽ മുതൽ കഞ്ഞി വെച്ച് വിളമ്പിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, പട്ടിണിയുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ സൗകര്യങ്ങളൊക്കെ ആയി പള്ളി വിപുലീകരിച്ചു. കൂടുതൽ ആളുകൾക്ക് ഇപ്പോൾ നിസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കി. അതോടൊപ്പം തന്നെ യാത്രക്കാരെ പരിഗണിക്കുക, അതുപോലെ തന്നെ ജോലിക്കാർ ആയിട്ട് ഒരുപാട് കടകളിൽ നിൽക്കുന്ന ജോലിക്കാരുണ്ട്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, അവർക്കൊക്കെ ഒരുക്കുക എന്നുള്ള ഈ കൂട്ടായ്മയുടെ മഹല്ല് കമ്മിറ്റിയുടെ കീഴിലുള്ള ഫുഡ് കമ്മിറ്റി ഇതിനായി പ്രത്യേകം തയ്യാറാക്കുകയും അവരുടെ നേതൃത്വത്തിൽ നല്ല പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇന്ന് അഞ്ഞൂറ് ആളുകൾക്കുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇവിടുത്തെ നാട്ടിലെ ചെറുപ്പക്കാർ ഒരു പത്തമ്പത് ആൾ ഇതിനായിട്ട് സന്നദ്ധരായിട്ട് ഫുൾ ടൈം നാല് മണി മുതൽ ഇനി നോമ്പ് തുറക്കുന്നവരെ നിങ്ങൾക്ക് കാണാം. വളരെ സജീവമായി ഇതിനു വേണ്ടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മഹല്ല് കമ്മിറ്റി പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സഹായസഹകരണങ്ങൾ വേണം. നമ്മുടെ പള്ളിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിനൊക്കെ ചെയ്യുക എന്നുള്ള, പരമാവധി ചെയ്യുക എന്നുള്ളതാണ് കമ്മിറ്റിയുടെ അഭിപ്രായം, പ്രവർത്തനങ്ങളൊക്കെ. അതിൽ നല്ലവരായ നാട്ടുകാരാണ് ഞങ്ങൾക്ക് എന്നും കൈത്താങ്ങായി നിന്നിട്ടുള്ളത്. ഈ പ്രവർത്തനങ്ങളൊക്കെ അവരുടെ പ്രവർത്തനം എത്ര പറഞ്ഞാലും മതി വരില്ല. അത്രയും നന്ദിയും കടപ്പാടും അവരോടുണ്ട്.
ഓരോ ദിവസവും ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ലെന്ന് മഹൽ കമ്മിറ്റി സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ ഈസ പറഞ്ഞു.
ഇത് നമ്മുടെ നാടിൻ്റെ ഒരു കൂട്ടായ്മയുടെ ലക്ഷണമാണ്. കാര്യം നമ്മുടെ നാട്ടിലെ കോട്ടപ്പുറം മഹലിലെ എല്ലാവരും ഒരുമിച്ച് കൂടി ഈ വരുന്ന യാത്രക്കാർക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന, അതുപോലെ തന്നെ നോമ്പ് തുറക്കാൻ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന വലിയ മഹത്തായ ഒരു കാര്യമാണ് കോട്ടപ്പുറം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതിൻ്റെ ഫണ്ട് എന്ന് പറയുന്നത് അങ്ങനെ ആണ്, ആരോടും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് വ്യക്തികൾ കൂടുതലുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഇഫ്താർ വിരുന്നൊരുക്കാൻ നേരത്തെ തന്നെ എത്തിച്ചേരുമെന്നും എല്ലാവർക്കും നോമ്പുതുറ വിഭവം എത്തിയെന്ന് ഉറപ്പുവരുത്തുമെന്നും എല്ലാവരും നോമ്പുതുറ കഴിഞ്ഞ് മടങ്ങിപ്പോയാൽ പിന്നെ സ്ഥലം വൃത്തിയാക്കിയതിനു ശേഷമേ മടങ്ങൂ എന്നും വിഭവങ്ങളൊരുക്കുന്ന യുവാക്കൾ വ്യക്തമാക്കി.
ഏകദേശം ഒരു നാനൂറ്റമ്പതിൽ പരം ആളുകൾക്ക് ഭക്ഷണം ഒരുക്കുന്നുണ്ട് ഇവിടെ. ഏകദേശം ഒരു മൂന്ന് മണിക്ക് ചോറ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കും. പിന്നെ ഒരു ആറ് മണിയോട് കൂടിയിട്ട് ഫ്രൂട്ട്സ്, വെള്ളം കാര്യങ്ങളൊക്കെ റെഡി. ആ ഇവിടെ നാട്ടുകാരും മഹല്ല് നിവാസികളാണുള്ളത്.
മിനാരത്തിന് മുകളിൽ ബാങ്ക് വിളി ഉയരുമ്പോൾ പള്ളിമുറ്റത്ത് സ്നേഹത്തിൽ ചാലിച്ച ഇഫ്താർ സംഗമം നടക്കും. തൊട്ടടുത്ത് പല നിറത്തിൽ വിരിഞ്ഞ പൂക്കൾക്ക് താഴെ കബറിടങ്ങൾ എല്ലാത്തിനും സാക്ഷിയാകും. പൂർവികർ ആഗ്രഹിച്ച, അവർ സ്വപ്നം കണ്ട സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, വിശ്വാസത്തിന്റെ, ഒരുമയുടെ ആ നല്ല കാലം വന്നതിന്റെ സന്തോഷം അവിടമാകെ അലയടിക്കും. E channel Valanchery.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.